നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഉള്ളാട്ടിൽ ശ്രീധരൻ സ്മാരക റോഡ് റെസിഡൻസ് അസോസിയേഷനും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ വള്ളുവനാട് ബ്രാഞ്ചും തിരൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും സൗജന്യ ദന്ത പരിശോധന ക്യാമ്പും മാങ്ങാട്ടിരിയിൽ നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അസോസിയേഷൻ പ്രസിഡന്റ് ഉള്ളാട്ടിൽ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ടി അനിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ residence association vice president K K Abdul Razak മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർമാരായ ദീപക് കളത്തിൽ, രേഷ്മ ദീപക്, U Sooraj, Malavika Sooraj, Sumayya, PRO Faisal, association secretary Leena Sameesh, Shaji Yuvathara, member N Ravi, Muralimohanan Mangattiri, Pushkaran Mooppil, Arif എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Vettam News, Tirur.